മനാലി മഹാഋഷികളുടെ താഴ്വര. മലയാളികളുടെ പ്രിയപ്പെട്ട വിനോദ കേന്ദ്രമാണ് മനാലി. കുളുവിലെ പ്രധാന സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച ശേഷം മനാലിയിലേക്ക് രാവിലെ തന്നെ ബസ് കയറി. കുളു മനാലി റൂട്ടിൽ ബസ് ധാരാളമായുണ്ട്. നാൽപ്പത് കിലോമീറ്ററാണ് ദൂരം. ഇന്ത്യയിലെ ശൈത്യകാല വിനോദ കേന്ദ്രങ്ങളിൽ സിംലയോടൊപ്പം പ്രസിദ്ധമാണ് മനാലി. സിംല പോലെ വൻ നഗരമല്ലെന്നേയുള്ളൂ. ഹിമാചൽ പ്രദേശിൽ ബിയാസ് നദിയുടെ തീരത്തായി കുളു താഴ്വരയുടെ വടക്കേ അറ്റത്താണ് മനാലി. പുരാതന കാലത്ത് ലഡാക്കിലേക്കുള്ള കച്ചവട സഞ്ചാരത്തിൽ ഒരു പ്രധാന ഇടത്താവളമായി ഇത് പ്രവർത്തിച്ചിട്ടുണ്ട്. എത്ര ശൈത്യകാലത്തും ചൂടുവെള്ളം വരുന്ന ഉറവകൾ മനാലിയെ പുരാതന കാലം മുതലേ പ്രസിദ്ധമാക്കിയിരുന്നു. മനാലിയും സമീപ പ്രദേശങ്ങളും ഇന്ത്യയുടെ സംസ്കാരത്തിനും പൈതൃകത്തിനും ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. മനുസ്മൃതിയുടെ കർത്താവായ മഹർഷി മനുവിൽ നിന്നാണ് മനാലിക്ക് ആ പേര് ലഭിച്ചത്. മനാലി ദൈവങ്ങളുടെ താഴ്വര എന്നാണ് അറിയപ്പെടുന്നത്. ദൈവങ്ങളുടെ താഴ്വര എന്നതിനേക്കാൾ മഹാഋഷികളുടെ താഴ്വര എന്ന പേരാണ് മനാലിക്ക് കൂടുതൽ യോജിക്കുക. മനു മഹർഷിക്ക് പുറമെ വ്യാസ മഹർഷിയും വസിഷ്ഠ മഹർഷിയും ഇവിടെ വസിച്ചിരുന്നതായി പറയപ്പെടുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇവിടെ ആപ്പിൾ കൃഷി തുടങ്ങി. അതോടെ ഇവിടുത്തെ കർഷകരുടെ ഒരു പ്രധാന കൃഷിയായി ആപ്പിൾ മാറി. ഫെബ്രുവരിയിൽ ഞാൻ എത്തുമ്പോൾ ഇവിടെ ആപ്പിൾ മരങ്ങളൊക്കെ ഇലകൾ പൊഴിച്ച് ഉണങ്ങിയ മാതിരി നിൽപ്പുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ആഴ്ചകൾ കഴിയുമ്പോൾ പുതിയ ഇലകൾ കിളിർത്തു തുടങ്ങും. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷമാണ് മനാലി ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയത്. വേനൽക്കാലത്ത് മിതമായി തണുപ്പുള്ള സുഖകരമായ കാലാവസ്ഥ അനുഭവപ്പെടുമെന്നതിനാലാണ് മനാലി ഒരു മികച്ച ടൂറിസം ഡെസ്റ്റിനേഷൻ ആയത്. ശൈത്യകാലത്ത് ഇവിടെ താപനില മൈനസ് ഏഴ് ഡിഗ്രി വരെ താഴാറുണ്ട്. മനാലി ഡൽഹിയുമായി ദേശീയപാത ഇരുപത്തൊന്ന് വഴി ബന്ധിപ്പിച്ചിരിക്കുന്നു. അമൃത്സറിനടുത്ത് പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപമുള്ള അട്ടാരിയിൽ നിന്ന് ലഡാക്കിലെ ലേ വരെ നീളുന്ന നാഷണൽ ഹൈവേ മൂന്ന് മനാലിയിലൂടെയാണ് കടന്നു പോകുന്നത്. റോത്താങ് പാസ് ഉൾപ്പെടെ നിരവധി കൊടുമുടികളുടെ മുകളിലൂടെയുള്ള പാത ആയതിനാൽ ഇത് ലോകത്തിലെ ഏറ്റവും ഉയരത്തിലൂടെ സഞ്ചരിക്കാവുന്ന നാഷണൽ ഹൈവേ ആണ്. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് മനാലി ലേ ഹൈവേ തടസ്സങ്ങളെല്ലാം നീക്കി തുറന്നു. മനാലിയെയും കീലോങ്ങിനെയും ബന്ധിപ്പിക്കുന്ന ഒമ്പത് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ നീളമുള്ള റോഡ് തുരങ്കമാണ് അടൽ തുരങ്കം. മഞ്ഞിടിച്ചിൽ കാരണം കുപ്രസിദ്ധമായ ഹിമാലയത്തിലെ റോത്താങ് ചുരത്തെ ബൈപ്പാസ് ചെയ്യുന്നതിനാണ് അടൽ ടണൽ നിർമ്മിച്ചത്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ സിംഗിൾ ട്യൂബ് ഹൈവേ തുരങ്കമാണിത്. കടുത്ത മഞ്ഞുകാലത്ത് അപ്രതീക്ഷിതമായി മഞ്ഞിടിച്ചിൽ ഉണ്ടാവുമെന്നതിനാൽ സൈന്യത്തിൻ്റെയും അവശ്യ വിതരണ വാഹനങ്ങളുടെയും ഗതാഗതം മാത്രമേ ഇപ്പോൾ അനുവദിക്കുന്നുള്ളൂ. റോത്താങ് പാസിലാണെങ്കിൽ വേനൽക്കാലത്ത് പോലും മഞ്ഞിടിച്ചിലുണ്ടാവാറുണ്ട്.
അപകട സാധ്യത കുറയുന്ന അവസരങ്ങളിൽ വിനോദസഞ്ചാരികൾക്കും പൊതുജനങ്ങൾക്കും മനാലി ലേ ഹൈവേയിൽ യാത്ര ചെയ്യാൻ അനുവാദം കിട്ടും. ഈ ഫെബ്രുവരിയിൽ ഞാൻ മടങ്ങിയതിന് പിന്നാലെ മനാലിയിൽ വൻതോതിൽ മഞ്ഞുവീഴ്ചയും മഞ്ഞിടിച്ചിലും ഉണ്ടായതായും മലയാളികൾ ഉൾപ്പെടെ നിരവധി ടൂറിസ്റ്റുകൾ ദിവസങ്ങളോളം അവിടെ കുടുങ്ങിക്കിടന്നതായും വാർത്തയുണ്ടായിരുന്നു. ഫെബ്രുവരി ആകുന്നതോടെ മനാലിയിൽ മഞ്ഞിൻ്റെ കടുപ്പം കുറയും. ജനുവരി കഴിഞ്ഞ് മനാലിയിൽ വരുന്ന സഞ്ചാരികൾ മഞ്ഞ് കാണുന്നതിന് പതിമൂന്ന് കിലോമീറ്റർ കൂടി ഉയരെയുള്ള സോലാങ് വാലിയിലാണ് എത്തുന്നത്. വളരെ മനോഹരമായ മഞ്ഞുമലകളുടെ ദൃശ്യങ്ങൾ ഇവിടെ നിന്നാൽ കാണാവുന്നതാണ്. അവിടുത്തെ തിരക്ക് കാരണം പകൽ സമയത്ത് അതുവഴി കടന്ന് അടൽ ടണലിലേക്കോ റോത്താങ് പാസിലേക്കോ പോകുന്നത് പോലും വലിയ ബുദ്ധിമുട്ടാണ്. അത്രയ്ക്കാണ് അവിടെ വാഹന ബാഹുല്യം. മനാലിയിലേക്ക് ട്രെയിൻ ഗതാഗതമില്ല. ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷനുകൾ ചണ്ഡീഗഡ് മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ, പത്താൻകോട്ട് മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ, കൽക്ക മുന്നൂറ്റി പത്ത് കിലോമീറ്റർ എന്നിവയാണ്. ഏറ്റവും അടുത്ത വിമാനത്താവളം ബുണ്ടാർ അൻപത് കിലോമീറ്റർ ദൂരെയാണ്. മനാലി പട്ടണത്തിൽ നിരവധി കാഴ്ചകളുണ്ട്. കുളുവിൽ നിന്ന് രാവിലെ തന്നെ ഞാൻ മനാലിയിലേക്ക് പുറപ്പെട്ടതുകൊണ്ട് ഒമ്പത് മണി കഴിഞ്ഞപ്പോൾ മനാലിയിലെത്തി. ഹഡിംബ അമ്പലമൊക്കെയുള്ള ഒരു കുന്നിലായിരുന്നു എൻ്റെ ഹോട്ടലും. കുറച്ച് ദിവസമായി മനാലിയിൽ മഞ്ഞുവീഴ്ചയില്ലെങ്കിലും ഞാൻ വന്ന ദിവസം അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞുവീഴ്ചയുണ്ടായിരുന്നു. ഒമ്പത് മണി കഴിഞ്ഞിട്ടും ഉരുകിപ്പോകാതെ ഹോട്ടലിൻ്റെ മുറ്റത്തും പുറകുവശത്തെ പറമ്പിലും മഞ്ഞ് വെള്ള വിരിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടുത്തെ ഹഡിംബ അമ്പലം. മനാലിയിൽ സന്ദർശിക്കുന്നവർ നിശ്ചയമായും കണ്ടിരിക്കേണ്ട ഒരു അമ്പലമാണിത്. വലിയ പൈൻ മരങ്ങൾക്കിടയിൽ കുന്നിന് മുകളിലുള്ള ഈ അമ്പലത്തിന് പ്രത്യേകമായൊരു ആംബിയൻസാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ സ്ഥാപിക്കപ്പെട്ടതാണ്. മണാലിയിൽ ഹഡിംബ ടെമ്പിൾ കൂടാതെ Siyali Mahadeva temple, club house, Manu temple, Lok hut ഇങ്ങനെ നിശ്ചയമായും കണ്ടിരിക്കേണ്ട കുറേ ഇടങ്ങൾ കൂടി ഹഡിംബ ടെമ്പിളിൻ്റെ സമീപത്തായി ഉണ്ട്. അതൊക്കെ തന്നെ ഓൾഡ് മണാലിയിലാണ്. സാധാരണ വലിയ വാഹനങ്ങൾ അവിടേക്ക് പോകുന്നത് ബുദ്ധിമുട്ടാണ്. ഞാൻ ഓട്ടോറിക്ഷയിൽ പോയതുകൊണ്ട് ആ പ്രയാസങ്ങൾ ഉണ്ടായില്ല. മനാലിയിൽ കാണാനുള്ള പ്രധാന സ്ഥലങ്ങളൊക്കെ കണ്ട ശേഷം സോലാങ് വാലിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അതിനായി ഒരു ഓട്ടോറിക്ഷയെ സമീപിച്ചു. ഇവിടെ വരുന്നവർ അധികവും സ്വന്തം വാഹനങ്ങളിലാണ് എത്തുന്നത്. ഞാൻ പക്ഷേ ബസ്സിലാണല്ലോ വന്നത്. ഓട്ടോക്കാരൻ ഒരു മിടുമിടുക്കനായിരുന്നു. സോലാങ് വാലിയിലേക്ക് പതിമൂന്ന് കിലോമീറ്റർ ദൂരമുണ്ടെങ്കിലും ഏതാണ്ട് ഒമ്പത് കിലോമീറ്റർ ആയപ്പോൾ മുതൽ റോഡിൽ വണ്ടികൾ കാത്തു കിടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും പിന്നിൽ നിൽക്കുന്നതിന് പകരം ഓട്ടോക്കാരൻ ഇവിടത്തെ പോലെ തന്നെ വരിയൊക്കെ തെറ്റിച്ച് മുകളിലേക്ക് കുറേ ദൂരം പോയി. ഇടയ്ക്ക് മുകളിലേക്ക് നടന്നു പോകുന്ന രണ്ട് പോലീസുകാരെ കണ്ടപ്പോൾ അവരെ കൂടി ഓട്ടോറിക്ഷയിൽ വിളിച്ചു കയറ്റി.
പിന്നെ സൈറൺ ഘടിപ്പിച്ച പോലീസ് വണ്ടി പോലെയായിരുന്നു ഓട്ടോ യാത്ര. ഇടയ്ക്കിടെ പോലീസുകാർ തന്നെ ഇറങ്ങി ഓട്ടോയ്ക്ക് വഴിയൊരുക്കും. അതുകൊണ്ട് മണിക്കൂറുകളെടുത്ത് എത്തേണ്ട ദൂരം മിനിറ്റുകൾ കൊണ്ട് എത്താൻ കഴിഞ്ഞു.
സമുദ്രനിരപ്പിൽ നിന്ന് പതിമൂന്നായിരത്തി അൻപത് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന റോത്താങ് പാസ് ഒരു സാഹസിക വിനോദ സഞ്ചാര കേന്ദ്രമാണ്. ഇവിടെ വേനൽക്കാലത്ത് മഞ്ഞുമൂടി കിടക്കുന്ന ഒരു അത്ഭുത പ്രദേശമാണ്. മനാലിയിലെ ഏറ്റവും ഉയർന്ന പ്രദേശമാണിത്. റോത്താങ് പാസിൽ നിന്നാണ് ബിയാസ് നദി ഉത്ഭവിക്കുന്നത്. മഞ്ഞുകാലത്ത് മാത്രമാണ് നദി മെലിഞ്ഞുണങ്ങുന്നത്. മഴയത്തുണ്ടാകുന്ന നീരൊഴുക്കിനാലും പിന്നെ വേനലാകുമ്പോൾ മഞ്ഞുരുകിയും നദിയിൽ ഒഴുക്ക് വർദ്ധിക്കും. മനാലിയിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ ദൂരത്തിൽ മനോഹരമായ രഹാല വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലം റോത്താങ് പാസിലേക്ക് കയറുന്നതിൻ്റെ തുടക്കമാണ്. മഞ്ഞുകാലത്ത് വെള്ളച്ചാട്ടം തിരിച്ചറിയാൻ കഴിയുകയില്ല എന്ന് മാത്രം. മനാലിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ വസിഷ്ഠ എന്ന ഗുഹാക്ഷേത്രം ഏത് തണുപ്പിലും ചൂടുവെള്ളം ലഭിക്കുന്ന നീരുറവ ഉള്ളതിനാൽ പ്രസിദ്ധമാണ്. വിശ്വാമിത്രനാൽ തൻ്റെ പുത്രർ കൊല്ലപ്പെട്ടതിന് ശേഷം വസിഷ്ഠ മഹർഷി ഇവിടെയാണ് താമസിച്ചിരുന്നത് എന്നാണ് ഐതിഹ്യം. ബിയാസ് നദിയുടെ പേര് വ്യാസ് എന്നായിരുന്നു. വ്യാസ മഹർഷിയുമായും നദിക്ക് ഐതിഹ്യപരമായ ബന്ധങ്ങളുണ്ട്. ഇപ്പോൾ ഇതിന് വിപാഷ നദി എന്നൊരു പേര് കൂടിയുണ്ട്. മണാലി സന്ദർശിച്ച ശേഷമുള്ള എൻ്റെ യാത്ര കസോളിലേക്കാണ്. മലയാളികൾ അധികം എത്തിയിട്ടില്ലാത്ത ഒരു പ്രദേശമാണ് കസോൾ. ഈ യാത്ര ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും അത് രേഖപ്പെടുത്താതെ പോകരുത്. നന്ദി.